ചെല്ലൂർ പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി എട്ടിന് എഴുന്നള്ളിപ്പോടെ തുടക്കമാകും. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവോടെ ഉത്സവത്തിന് കൊടിയിറങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കുറവാണ് എല്ലാവരും കൊണ്ട് പറഞ്ഞു. അങ്ങനെ അത് പതിനൊന്ന് മണിക്ക് അവസാനിപ്പിക്കുന്ന വിധത്തിൽ തീരുമാനം പറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണി. അപ്പോൾ ആ രീതിക്ക് എല്ലാം പറഞ്ഞ് മീറ്റിംഗ് സന്തോഷം എല്ലാവരും അംഗീകരിച്ച് പിരിഞ്ഞിട്ടുണ്ട്.
ഫെബ്രുവരി എട്ടിന് കൊല്ലോടി തറവാട്ടിൽ നിന്നും എഴുന്നള്ളത്തും മുത്തപ്പൻ സ്ഥാനീകരണത്തിന്റെ ചെറുനീലി ആട്ടവും ചോപ്പൻ ഇറക്കവും കഴിഞ്ഞ് പച്ചപ്പന്തലിൽ പാട്ടും രാത്രി രണ്ടിന് മണിയോടെ പാതിരാത്താലവും തിരിയൊഴിച്ചിലും നടക്കും. വെള്ളിയാഴ്ച കാലത്ത് വിശേഷാൽ പൂജയ്ക്ക് ശേഷം കണ്ണങ്കാവ് അപ്പന്മാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചമാരികളും ഉച്ചയോടെ ഭഗവതി ആറാട്ടിന് ശേഷം നെല്ലോടി തറവാട്ടിൽ നിന്നുള്ള സ്ഥാനക്കാള എഴുന്നള്ളിപ്പും ദേശം നിറയും കരിങ്കാളിയും വരവും ഉത്സവത്തിന്റെ ഭാഗമാകും. ഒപ്പം ദേശത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഗംഭീര വരവുകളും ക്ഷേത്ര അങ്കണത്തിൽ എത്തും. ഈ വരവുകൾ അലങ്കരിച്ച ഇണപ്പോയ് കാളകളും മേളങ്ങളും വേഷങ്ങളും നാടൻ കലാരൂപങ്ങളും അണിനിരക്കും. തുടർന്ന് പുലർച്ചെ രണ്ട് മണിയോടെ കാളവേലയും തേരേറ്റവും വിവിധ ചടങ്ങുകളോടെ നട അടക്കും. ഫെബ്രുവരി പതിനാറിന് കാലത്ത് ഒൻപത് മണിയോടെ നട തുറന്ന് ഉച്ചയ്ക്ക് ശേഷം അങ്ങാടിപ്പുറം എടപ്പറ്റ കോമരത്തിന്റെ കാർമ്മികത്വത്തിൽ നാട്ടുഗുരുതി വേലയും നടക്കും. വാർത്താസമ്മേളനത്തിൽ managing trustee K R Janardhana Menon, Kollodi Muraleedharan, Kollodi Devanandan, Kollodi Arjunan Gopinath, Kollodi ക്ഷേത്ര മേൽശാന്തി കൃഷ്ണൻ പറക്കുന്നത്ത്, മോഹനൻ പറക്കുന്നത്ത് എന്നിവരും സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.